ആർജിക്കർ മെഡിക്കൽ കോളേജിലെ ബലാത്സംഗ കൊലപാതകത്തിൽ പ്രതിഷേധിക്കുന്ന ഡോക്ടർമാരെ വീണ്ടും ചർച്ചയ്ക്ക് ക്ഷണിച്ച് പശ്ചിമബംഗാൾ സർക്കാർ. മുഖ്യമന്ത്രി മമതാ ബാനർജിയുമായി കൂടിക്കാഴ്ചയ്ക്ക് ഇന്ന് വൈകിട്ട് 6 മണിക്ക് സെക്രട്ടേറിയറ്റിലെത്താനാണ് നിർദ്ദേശം. ഇന്നലെ ചർച്ചയ്ക്ക് ക്ഷണിച്ചെങ്കിലും ഡോക്ടർമാർ എത്തിയിരുന്നില്ല. ആദിൽ പാലോട വിവരങ്ങളുമായി. ആദിൽ, എന്താണ് ഡോക്ടർമാർ ഇക്കാര്യത്തിൽ ആലോചിക്കുന്നത്? ചർച്ചയ്ക്ക് പോകുമോ?
പോകാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. കാരണം സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ഈ കേസിന്റെ വാദം കേട്ടപ്പോൾ ഡോക്ടർമാരോട് നിർദ്ദേശിച്ചത് ആശുപത്രികളിലേക്ക് മടങ്ങണമെന്നും ജോലിയിൽ പ്രവേശിക്കണം എന്നുമായിരുന്നു. പക്ഷേ ആ നിർദ്ദേശം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു ഡോക്ടർമാരുടെ നിലപാട്. കാരണം തങ്ങൾക്ക് നീതി ലഭിച്ചിട്ടില്ല, പ്രത്യേകിച്ച് CBI അന്വേഷണത്തിൽ കൃത്യമായ പുരോഗതിയില്ല. ഒരു പ്രതിയെ മാത്രമാണ് ആദ്യഘട്ടത്തിൽ പിടികൂടിയ സിവിക് പോലീസ് വോളണ്ടിയർ സഞ്ജയ് റോയ് എന്ന പ്രതിയെ മാത്രമാണ് വനിതാ ഡോക്ടറുടെ ബലാത്സംഗ കൊലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ CBIയുടെ കസ്റ്റഡിയിലുള്ളത്. അതിൽ കൂടുതൽ പ്രതിപട്ടികയിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. ആദ്യഘട്ടത്തിൽ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ച പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ളവർ, പോലീസ് അടക്കമുള്ളവരുടെ കൂടുതൽ പരിശോധനകൾ അവരുടെ മേൽ ആവശ്യമാണ്. അവരെ സ്ഥാനത്ത് നിന്ന് നീക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കണം എന്നിങ്ങനെ നിരവധി ആവശ്യങ്ങൾ അവർ ഉന്നയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സമരം അവസാനിപ്പിച്ച് ജോലികളിലേക്ക് മടങ്ങാൻ തങ്ങൾക്ക് കഴിയില്ല, സുപ്രീം കോടതിയുടെ നിർദ്ദേശം അംഗീകരിക്കാനാവില്ല എന്നതായിരുന്നു നിലപാട്. കഴിഞ്ഞ ദിവസം ഇന്നലെ 5 മണിക്കകത്ത് ജോലിയിൽ പ്രവേശിക്കണം എന്നുള്ളതായിരുന്നു സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ഇന്നലെ വൈകുന്നേരം സർക്കാർ ചർച്ചയ്ക്ക് ക്ഷണിച്ചിരുന്നു. അത് സംബന്ധിച്ചുള്ളൊരു ഇമെയിൽ സന്ദേശം ജൂനിയർ ഡോക്ടർമാരുടെ സംഘടനയുടെ മെയിലിലേക്ക് അയക്കുകയും ചെയ്തു. പക്ഷേ ഡോക്ടർമാർ അതിന് കൃത്യമായൊരു മറുപടി കൊടുക്കാനോ ചർച്ചയ്ക്ക് എത്താനോ തയ്യാറായില്ല എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഈ ആരോഗ്യ വകുപ്പിന്റെ ഒക്കെ ചുമതല വഹിക്കുന്ന സഹമന്ത്രി കൂടിയായ മന്ത്രി തന്നെ പ്രതികരണവുമായി രംഗത്തെത്തിയത്. മുഖ്യമന്ത്രി മമതാ ബാനർജി ഇന്നലെ രാത്രി 7:30 വരെ ഈ ഡോക്ടർമാരുമായി ചർച്ചയ്ക്ക് നബന്ന എന്നുപേരുള്ള സെക്രട്ടേറിയറ്റിൽ ചർച്ചയ്ക്കായി കാത്തിരുന്നുവെന്നും വിദ്യാർത്ഥികൾ എത്താത്തത് അത് മോശം സമീപനമാണെന്ന് വിമർശിച്ചിരുന്നു. പിന്നാലെ ഇന്ന് ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന രൂപത്തിലുള്ള ചർച്ചകൾ സജീവമായതിന് പിന്നാലെയാണ് വീണ്ടും ഒരു കത്ത് ഇപ്പോൾ ഇമെയിലിലൂടെ ജൂനിയർ ഡോക്ടർമാർക്ക് സമരക്കാർ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ചീഫ് സെക്രട്ടറിയാണ് ഇത് സംബന്ധിച്ചുള്ള കത്ത് നൽകിയിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം 6 മണിക്ക് സെക്രട്ടേറിയറ്റിൽ എത്താനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. 12 മുതൽ 15 വരെ അംഗങ്ങൾ അടങ്ങുന്ന ഒരു പ്രതിനിധി സംഘം സെക്രട്ടേറിയറ്റിലേക്ക് എത്തണം എന്നുള്ളതാണ്. മുഖ്യമന്ത്രി മമതാ ബാനർജി തന്നെ ഈ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ സമരം അവസാനിപ്പിക്കാൻ കഴിയുമോ എന്ന ചോദ്യം അതിപ്പോഴും ഉയരുന്നു. സമരം അവസാനിപ്പിക്കാൻ കഴിഞ്ഞേക്കും എന്നത് തന്നെയാണ് നമ്മൾ ഇപ്പോൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. പ്രധാനമായും വിദ്യാർത്ഥികൾ, ജൂനിയർ ഡോക്ടർമാർ മുന്നിൽ വയ്ക്കുന്ന ആവശ്യം കൊൽക്കത്ത പോലീസ് കമ്മീഷണറെ സ്ഥാനത്ത് നിന്ന് നീക്കണം. കാരണം ആദ്യഘട്ടത്തിൽ തെളിവ് നശിപ്പിക്കാൻ പോലീസ് തന്നെയാണ് ശ്രമിച്ചത്. ഈ സിവിക് പോലീസ് വോളണ്ടിയറായ പ്രതി സഞ്ജയ് റോയിക്ക് പോലീസുമായി നല്ല ബന്ധമുണ്ടായിരുന്നു. മാത്രമല്ല, അതിന് പിന്നാലെ ഈ കൃത്യം നടന്ന സെമിനാർ ഹാൾ സീൽ ചെയ്യാതെ തൊട്ടടുത്ത ഭാഗങ്ങൾ നവീകരണ പ്രവർത്തനങ്ങൾക്ക് വിട്ടുകൊടുക്കുകയും നിർമ്മാണ തൊഴിലാളികളെ ക്രൈം സീനിലേക്കടക്കം നിർബാധം കയറ്റുകയും ചെയ്തതിന് പിന്നിൽ ചില കരങ്ങളുണ്ടായിരുന്നു, ചില ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഡോക്ടർമാരുടെയും സമരക്കാരുടെയും മാതാപിതാക്കളുടെയും ഒരു നിഗമനവും ആരോപണവും. അങ്ങനെയെങ്കിൽ ആരോഗ്യവകുപ്പ് സെക്രട്ടറി അടക്കമുള്ള ആരോഗ്യ മേഖലയിലെ ആരോഗ്യ വിദ്യാഭ്യാസ ഡയറക്ടർ അടക്കമുള്ളവരെയും സ്ഥാനത്ത് നിന്ന് നീക്കണം എന്നിങ്ങനെയുള്ള നിരവധി ആവശ്യങ്ങൾ ഇപ്പോൾ ഡോക്ടറെ മുന്നിൽ വെച്ചിട്ടുണ്ട്. ആ ആവശ്യങ്ങൾ അംഗീകരിക്കാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് സമരം അവസാനിക്കും എന്നുള്ളൊരു സാധ്യത, ശുഭപ്രതീക്ഷ തെളിയുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ചർച്ചയ്ക്ക് വിളിച്ചെങ്കിലും ഡോക്ടർമാർ എത്തിയിരുന്നില്ല. ഇനി ഇന്ന് ചർച്ചയുടെ പുരോഗതി എന്താകും എന്നുള്ള കാര്യത്തിലാണ് സംശയമുള്ളത്. നമുക്കറിയാം, RG Kar medical കോളേജിൽ ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു കൃത്യം നടന്ന്. CBI case ഏറ്റെടുത്ത് ഹൈക്കോടതിയുടെ ഇടപെടലിന് പിന്നാലെ CBI case അന്വേഷണം ഏറ്റെടുത്തെങ്കിലും അന്വേഷണം വിദ്യാർത്ഥികൾ ആരോപിക്കുന്നതിന് രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയിരുന്നില്ല. ഒരു കൂട്ട ബലാത്സംഗം ഈ വനിതാ ഡോക്ടറുടെ മേൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കളുടെയും ആരോപണം. എന്നാൽ കൂട്ടബലാത്സംഗം ഉണ്ടായിട്ടില്ല. പ്രതി സിവിക് പോലീസ് വോളണ്ടിയർ സഞ്ജയ് റോയ് ഒറ്റയ്ക്കാണ് ഈ കൃത്യം നടത്തിയത് എന്നുള്ളതാണ് CBIയുടെയും കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ CBI അന്വേഷണത്തിൽ കൃത്യമായൊരു പുരോഗതി ഇല്ല എന്ന ആരോപണം ആവർത്തിക്കുകയാണ് ഡോക്ടർമാർ, സമരം ചെയ്യുന്ന ജൂനിയർ ഡോക്ടർമാർ. ഏതായാലും ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീർപ്പ്, ഈ സമരം സംബന്ധിച്ചൊരു അന്തിമ തീർപ്പ് ഉടൻ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് വൈകുന്നേരം 6 മണിക്ക് ചർച്ചയ്ക്ക് എത്തുമോ എന്ന കാര്യത്തിലാണ് ഇപ്പോഴും ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. ചർച്ചയ്ക്കെത്താനുള്ള സാധ്യത തന്നെയാണ് ഡോക്ടർമാരുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാവുകയും ചെയ്യുന്നത്. വലിയ രൂപത്തിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടായിരുന്നു ഈ സമരം സംബന്ധിച്ച്. അതിന് പിന്നാലെ ഗവർണറുടെ ഇടപെടൽ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ
ശരി ആദിൽ.
പിന്നാലെയാണിപ്പോൾ ഇങ്ങനെ ഒരു ചർച്ചയിലേക്കും ഒരു സമാധാന ചർച്ചയിലേക്കും സമവായത്തിലേക്കും എത്താനുള്ള ശ്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്.